ഉരുൾപൊട്ടൽ നാശമുണ്ടായ കോഴിക്കോട് വിലങ്ങാടിലെ 3 വാർഡുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായി വിലക്കില്ലെന്ന ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. വാണിമേൽ പഞ്ചായത്തിൽ നടന്ന അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ. ഇതോടെ 9, 10, 11 വാർഡുകളിൽ നിർമ്മാണ വിലക്കുണ്ടെന്ന ആശങ്കയാണ് വഴിമാറുന്നത്.
കോഴിക്കോട് വിലങ്ങാട്ടെ ഉരുൾപൊട്ടൽ പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനാണ് ജില്ലാ കളക്ടർ എത്തിയത്. തുടർന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ അവലോകന യോഗവും നടന്നു. വിലങ്ങാട് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചപ്പോഴും നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് ദുരന്തബാധിതർക്ക് ആശങ്കയുണ്ടായിരുന്നു. ഈ ആശങ്കകളെ മാറ്റുന്നതാണ് കലക്ടറുടെ പ്രഖ്യാപനം. ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും നിർമ്മാണ പ്രവർത്തനത്തിന് അപേക്ഷ സമർപ്പിക്കണമെന്ന് കലക്ടർ പറഞ്ഞു. അപേക്ഷകൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകുകയാണെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകും. വിലങ്ങാട് വയനാട് പോലെ മൊത്തമായി ഒഴിപ്പിക്കാനോ പുനരധിവസിപ്പിക്കാനോ പോകുന്നില്ല. 3, 4 വാർഡുകളിൽ എങ്ങനെ സുരക്ഷിതമായി താമസിപ്പിക്കാൻ സാധിക്കുമെന്ന് NITയുമായി ചർച്ച ചെയ്ത ശേഷം പരിശോധിക്കുമെന്നും കലക്ടർ പറഞ്ഞു.
നമുക്ക് ഫുള്ളായിട്ട് ഇവാക്വേഷൻ, ഫുള്ളായിട്ട് റീഹാബിലിറ്റേഷനിലേക്ക് നമുക്ക് പോകുന്നില്ല ഇപ്പം. സോ അതുകൊണ്ട് നമുക്ക് ഈ മൊത്തം പരിസരത്തിലെ, മൊത്തം പ്രദേശത്തിലെ ഇപ്പോൾ 3-4 വാർഡിലെ എങ്ങനെ നമുക്ക് സേഫായിട്ട് നമുക്ക് താമസിക്കാൻ പറ്റും, അതുകൊണ്ട് നമുക്ക് നോക്കുന്നുണ്ട് ഈ കാര്യത്തിൽ. സോ അത് ചെറിയ ഒരു ടെക്നിക്കലായിട്ട് സൊല്യൂഷൻ വേണം. അതുകൊണ്ട് നമുക്ക് സർക്കാർ ലെവലിൽ NITയും NITയിലെ ഹയർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം.
വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് സംസ്ഥാന സർക്കാർ സാമ്പത്തിക സഹായം നൽകിയിരുന്നു. വീടും ഭൂമിയും നഷ്ടപ്പെട്ടവർക്ക് 15 ലക്ഷം രൂപയാണ് നൽകിയത്. വാണിമേൽ പഞ്ചായത്തിലെ 9, 10, 11 വാർഡുകളിലാണ് ഉരുൾപൊട്ടൽ നാശം വിധിച്ചിരുന്നത്. യോഗത്തിൽ നാദാപുരം MLA EK Vijayan, Vanimel panchayat president Surayya teacher, deputy collector Anithakumari, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kozhikode.